കനത്ത മഴ സന്നിധാനത്തേക്കുള്ള തീർത്ഥാടകരുടെ വരവിനെ ബാധിച്ചു. പോലീസിന്റെ കണക്ക് പ്രകാരം എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി ഒൻപത് പേരാണ് പതിനെട്ടാം പടി കയറിയത്. ഇന്ന് എൺപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി ഒൻപത് തീർത്ഥാടകർ ദർശനത്തിനായി ബുക്ക് ചെയ്തിട്ടുണ്ട്. നിലവിൽ സന്നിധാനത്ത് മഴ മാറി നിൽക്കുകയാണ്. സി വി അനുമോദ് ചേരുന്നു സന്നിധാനത്ത് നിന്നും. അനുമോദ, ദൃശ്യങ്ങളിൽ കാണുന്നത് റെയിൻകോട്ടിട്ട അയ്യപ്പന്മാരെയാണല്ലോ. മഴ വലിയ രീതിയിൽ ബാധിച്ചു അല്ലേ ദർശനത്തെ?
തീർച്ചയായും അശ്വതി, സന്നിധാനത്ത് മഴ കാര്യമായിട്ട് തന്നെ അയ്യപ്പന്മാരുടെ വരവിനെ ബാധിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. കാരണം ഇന്നലെ ഒരു ലക്ഷത്തോളം പേർ എത്തുമെന്ന് കണക്കാക്കിയെടുത്ത് എൺപത്തിരണ്ടായിരം അയ്യപ്പന്മാർ മാത്രമാണ് എത്തിയത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം തന്നെ മഴ തന്നെയാണ്. കാരണം പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് ആ ആളുകൾക്ക്, അയ്യപ്പന്മാർക്ക് എത്തിച്ചേരുന്നതിന് മഴ തടസ്സമായിട്ടുണ്ട്. പലരും ആ ക്യൂ കോംപ്ലക്സുകളിലെ അതുപോലെ തന്നെ പമ്പയിലും മഴ ഉള്ളപ്പോൾ കാത്തു നിൽക്കുകയും അതിനുശേഷം ഒന്നിച്ച് വരാനുള്ളൊരു സാധ്യത കണ്ട് അവരെ കൃത്യമായ ഇടവേളകൾ നിയന്ത്രിച്ചാണ് ഇപ്പോൾ കടത്തിവിടുന്നത്. അതിൻ്റെ ഒരു തിരക്ക് ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. ഇന്നത്തെ സാഹചര്യവും രാവിലെ അതുതന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്നും ഏകദേശം എൺപത്തി ഒമ്പതിനായിരത്തിലധികം പേരാണ് വിർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിരിക്കുന്നത്. അതിന് പുറമെ സ്പോട്ട് ബുക്കിങ്ങും സത്രം വഴിയും പുല്ലുമേട് വഴിയുള്ള അയ്യപ്പന്മാരുടെ കണക്കൊക്കെ നോക്കുമ്പോൾ ഏകദേശം ഒരു ലക്ഷത്തിലധികം പേർ എത്തുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ ആശങ്ക നൽകുന്ന സാഹചര്യം മൂടിക്കെട്ടിയ അന്തരീക്ഷവും ചാറ്റൽ മഴയുമാണ്. മഴ രാവിലെ മുതൽ ചാറ്റൽ മഴ പെയ്യുന്നുണ്ട്. ശക്തമായ മഴയല്ല, പക്ഷേ അത് അയ്യപ്പന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, യാത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള സാഹചര്യം തീർക്കുന്നുണ്ട്. മാത്രമല്ല ഓറഞ്ച് അലർട്ട് നിലനിൽക്കുന്നുണ്ട്. ആ ഒരു കാര്യമാണ് ഇപ്പോൾ പ്രധാനമായിട്ടുള്ളത്. കഴിഞ്ഞ രണ്ടാഴ്ചകളെ അപേക്ഷിച്ച് തിരക്ക് കുറഞ്ഞ ഞായറാഴ്ച തന്നെയായിരുന്നു ഇന്നലെ. എൺപത്തി രണ്ടായിരത്തിൽ അധികം പേർ മാത്രമാണ് ഇവിടെ ഇന്നലെ എത്തിച്ചേർന്നത്. അത് ഇന്നലെ എത്തിച്ചേരാൻ കഴിയാത്ത അയ്യപ്പന്മാർ കൂടി ഇന്ന് എത്തും എന്നൊരു കണക്കുകൂട്ടലിലാണ് അധികൃതരുള്ളത്. സ്വാഭാവികമായിട്ടും അങ്ങനെ വരികയാണെങ്കിൽ നല്ല തിരക്ക് അനുഭവപ്പെടാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. നിലവിൽ പമ്പ മുതൽ സന്നിധാനം വരെ ഈ മരക്കൂട്ടത്തിൽ ക്യൂ കോംപ്ലക്സുകളിൽ അല്പസമയം പിടിച്ച് നിർത്തുന്നു അല്ലെങ്കിൽ കാത്തു നിൽക്കേണ്ടി വരുന്നു എന്നതല്ലാതെ മറ്റിടങ്ങളിലൊന്നും തന്നെ അയ്യപ്പന്മാർക്ക് വലിയ തടസ്സമുണ്ടാകുന്നില്ല എന്നതാണ് നിലവിലെ സാഹചര്യം. തിരക്ക് രാവിലെ മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് കുറവാണ്. പക്ഷേ മഴ മാറി നിൽക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ ദിവസം എത്തിച്ചേരാൻ കഴിയാത്ത അയ്യപ്പന്മാരെല്ലാം വരികയാണെങ്കിൽ നല്ല തിരക്കിലേക്ക് തന്നെ സന്നിധാനം മാറുമെന്ന് ഉറപ്പാണ്. അശ്വതി.
ശരി, സി വി അനുമോദാണ് സന്നിധാനത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ മഴ മാറി നിൽക്കുന്നുവെന്നാണ് അനുമോദ് റിപ്പോർട്ട് ചെയ്യുന്നത്. sabarimala യിലെ ഭക്തരുടെ തിരക്ക് നിയന്ത്രണത്തിൽ ഹൈക്കോടതി സ്വമേധയാ എടുത്ത കേസ് ഇന്ന് വീണ്ടും പരിഗണിക്കും. സന്നിധാനത്ത് ഭക്തരെ നിയന്ത്രിക്കാൻ സ്വീകരിച്ച നടപടികൾ ചീഫ് പോലീസ് കോർഡിനേറ്റർ ഹൈക്കോടതി അറിയിക്കും. എരുമേലിയിലെ ഇരട്ടി പാർക്കിംഗ് നിരക്ക് ഈടാക്കിയ സംഭവത്തിൽ സ്വീകരിച്ച നടപടി ഗ്രാമപഞ്ചായത്ത് വിശദീകരിക്കും. എരുമേലിയിൽ സാധനങ്ങൾക്ക് അമിതവില ഈടാക്കുന്നതിൽ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് ഇന്ന് റിപ്പോർട്ട് നൽകും. ഗതാഗത നിയന്ത്രണം, ഭക്തരുടെ സൗകര്യം, K S R T C bus വിന്യാസം തുടങ്ങിയവയിലും ബന്ധപ്പെട്ട വകുപ്പുകളും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും വിശദീകരണം നൽകും.